ഇന്ന് മോഹൻലാലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് സോഷ്യൽ മീഡിയ ഫുള്ളാകെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഏറ്റവും ഗംഭീര സ്റ്റേറ്റ്മെന്റ് എന്ന് തന്നെ ഒരു വിഭാഗം ഏറ്റെടുക്കുമ്പോൾ അതിനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ട് മോഹൻലാൽ ആരാധകർ പോലും എത്തുകയുണ്ടായി. സംഭവം നടന്നിരിക്കുന്നത് ബിഗ് ബോസിന്റെ 7ാമത്തെ സീസണിലാണ്. ഇനി വരാൻ പോകുന്ന ഒരു എപ്പിസോഡിൽ മോഹൻലാൽ എത്തി രണ്ട് മത്സരാർത്ഥികളെ ഫയർ ചെയ്യുന്നു. അതിനൊപ്പം മോഹൻലാലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ്, ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. മോഹൻലാലിന്റെ വാക്കുകൾ ഇതായിരുന്നു: ഒരാൾ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ ആരാണ്? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ? നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചിലവിലാണോ അവർ ജീവിക്കുന്നത്? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. മറ്റുള്ളവർക്ക് ആവശ്യമില്ലാത്ത പ്രശ്നം മസ്താനിക്കും ലക്ഷ്മിക്കും മാത്രമാണല്ലോ. നിന്റെയൊക്കെ വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തത് എന്ന് പറയാൻ നിങ്ങൾക്ക് എന്തധികാരമുണ്ട്? എന്തിനാണ് അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? നിങ്ങൾ രണ്ടും ഇറങ്ങിപ്പൊക്കോളൂ, ഷോയിൽ നിന്നും ഇറങ്ങിപ്പൊക്കോളൂ. ഇത് പറഞ്ഞപ്പോൾ തന്നെ പ്രേക്ഷകർ രണ്ട് കൈയും അടിച്ച് സ്വീകരിക്കുകയാണ്. കാരണം മോഹൻലാൽ ഈ ഒരു സീസണിൽ ഏറ്റവും ശക്തമായി തന്നെ പ്രതികരിക്കുന്ന ഒരു ഹോസ്റ്റായി മാറുമ്പോൾ ഇതൊരു സൽമാൻ ഖാൻ വൈബൊക്കെ അടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നും ബിഗ് ബോസ് കാണുന്ന പലരും പറയുന്നുണ്ട്. ഒരു പ്രൊമോ വീഡിയോ ഇന്നെത്തിയപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നുണ്ട്. അതിനൊപ്പം വലിയൊരു സ്റ്റേറ്റ്മെന്റ് കൂടിയാണ് മോഹൻലാൽ മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതിന് നിങ്ങളുടെ വിയോജിപ്പ് അവർക്കെന്താ? നിങ്ങളുടെ ചിലവിൽ ജീവിക്കുന്ന ആളാണോ? ഞാൻ എൻ്റെ വീട്ടിൽ കയറ്റുമല്ലോ അവരെ. മോഹൻലാലിൽ നിന്നും ഇങ്ങനെയൊരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാകുമ്പോൾ വലിയൊരു കമ്മ്യൂണിറ്റി തന്നെ അതൊരു മുന്നേറ്റമാണ്. 2025 സമൂഹം മാറ്റി നിർത്തുന്നവരെ ചേർത്ത് പിടിക്കാനുള്ള ആർജവം ഒരു ആഡിലൂടെ ഇപ്പോൾ ഒരു സ്റ്റേറ്റ്മെന്റിലൂടെയും മുന്നോട്ട് വയ്ക്കുമ്പോൾ മോഹൻലാൽ എന്ന മനുഷ്യനെ കൂടുതൽ ഇഷ്ടപ്പെട്ടു പോവുകയാണ് എന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ആരാധകർ പോലും എത്തുന്നുണ്ട് സോഷ്യൽ മീഡിയ. പണ്ട് ബ്രിട്ടാസ് ഷോയിൽ പറഞ്ഞ ബ്യൂട്ടി ലൈസ് ഇൻ ഫ്ലഷ് എന്നതും റീസെന്റ്ലി ചെയ്ത ജ്വല്ലറി ആഡ് ഇപ്പോൾ ഇത്രയും പോപ്പുലർ ആയൊരു ഷോയിൽ വന്ന് നൂറ ആദിലയ്ക്ക് അർഹിക്കുന്ന സപ്പോർട്ട്. തലമുറയുടെയും ആശയങ്ങളുടെയുമായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും തൻ്റെതായ അറിവും അനുഭവ സമ്പത്തും കൊണ്ട് നേടിയ പക്വത കാണിക്കുന്നതിലും അപ്ഡേറ്റായി നിൽക്കുന്നതിലും മോഹൻലാൽ എന്ന വ്യക്തി കയ്യടി അർഹിക്കുന്നുണ്ട്. എസ്പെഷ്യലി ജാതിയും മതവും രാഷ്ട്രീയവും സെക്ഷാലിറ്റിയും എഡ്യൂക്കേറ്റ് ചെയ്യപ്പെടേണ്ട അഥവാ ചർച്ചാ വിഷയമാക്കാൻ ഇപ്പോഴും മടിക്കുന്ന ഒരു മിഡിൽ ക്ലാസ് തീന്മേശയിൽ തുടങ്ങി സ്കൂൾ വാരാന്ത്യങ്ങളിൽ വരെ സ്വാധീനം ചെലുത്തുന്ന ബിഗ് ബോസ് പോലൊരു പരിപാടിയുടെ തേരാളിയായി ഇരിക്കുമ്പോൾ ഇത്തരമൊരു മോഹൻലാലിനെ കാണാൻ പറ്റുക എന്നത് രോമാഞ്ചിഫിക്കേഷൻ തന്നെയാണ്. അതിനാൽ മസ്താനി, ലക്ഷ്മി പോലുള്ള വിഷങ്ങളെ സൗഹൃദ വലയങ്ങളിൽ തുടങ്ങി മാറാല പിടിക്കാൻ തുടങ്ങിയ കുടുംബ സദസ്സുകളിൽ വരെ തിരഞ്ഞു പിടിച്ച് അകറ്റി നിർത്തേണ്ടതും എന്തുകൊണ്ടാണെന്ന് കൂടെ പറഞ്ഞു വയ്ക്കുന്ന പ്രമോ ആണ് വന്നിരിക്കുന്നത്. നൂറയ്ക്കും ആദിലയ്ക്കും പിന്തുണ അർഹിക്കുന്നുണ്ട്. മലയാളിക്ക് ഈ അപ്ഡേറ്റ് അർഹമാണ്. പക്ഷേ അത് നിരസിക്കുന്നു എന്നതാണ് മറ്റൊരു ഖേദകരം. മാറ്റം അനിവാര്യമാണ് എന്നതിന് ഒരു ഉദാഹരണം മാത്രമാണ് മോഹൻലാലിന്റെ ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇത് ആഘോഷിക്കപ്പെടുന്നത്. മോഹൻലാലിന്റെ ഒരു സ്റ്റേറ്റ്മെന്റ് ഇത്ര കണ്ട് ആഘോഷിക്കാൻ കാരണം എന്താണെന്ന് അന്വേഷിക്കുകയാണ് പലരും. മോഹൻലാലിന്റെ ഈ വാക്കുകളിലുണ്ട് ആ ഗംഭീരമായ പാഠങ്ങൾ. ഈ തലമുറയിലും അത് അനിവാര്യമാണ്, അത് മോഹൻലാൽ പറയുമ്പോൾ എന്നത് പല രീതിയിൽ ചർച്ച ചെയ്യപ്പെടുകയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ.